mazha thorum munbe സീരിയലിന്റെ കഥയാണ് കേട്ടോ. അലീനയെ കൂട്ടിക്കൊണ്ട് കൈതക്കൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കമലയ്ക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ലല്ലോ അലീനേനെ. അങ്ങനെ എല്ലാവർക്കും ചായയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ കമല. പക്ഷെ നമ്മുടെ അലീനയ്ക്ക് മാത്രം കൊടുക്കുന്നില്ല. അപ്പം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തേ ആ കുട്ടിക്ക് ചായയൊന്നും ഇല്ലേന്ന്. ആ അവൾക്ക് ഞാൻ പിന്നെ ഇട്ട് കൊടുത്തോളാന്ന് കമല. ബാലചന്ദ്രൻ കൊണ്ടുവന്നിട്ട് അലീനയ്ക്ക് ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കുടിച്ചോളാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രൻ വന്ന് കമലയടുത്ത് പറയുന്നുണ്ട്, കമലേട്ടത്തി കുറച്ച് ദയയും കാരുണ്യവും ഒക്കെ കാണിക്കണം കേട്ടോ, അങ്ങനെയൊക്കെ കാണിച്ചു എന്ന് വിചാരിച്ചിട്ടേ ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ അലീനയെ കൊണ്ടുവന്ന് മുത്തശ്ശീനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാണ് അമ്മേനെ ശുശ്രൂഷിക്കാൻ വന്ന പുതിയ അവതാരം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമല അലീനേനെ പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് അലീനേനെ കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ കുട്ടി ഇങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ കമല, അതിന് മുമ്പ് നീ അതിനെ വെറുപ്പിക്കാതെ. അന്നേരം കമല ഒത്തിരി ദേഷിച്ചിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ അലീനയ്ക്ക് അലീനയുടെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ കമല വെറും ശൂർപ്പണഖയാണ്, അവൾ കൊള്ളില്ല, അവൾ എന്നെ നോക്കില്ല, എനിക്ക് മര്യാദയ്ക്ക് ആഹാരമൊന്നും തരില്ല, ഈ റൂമിലേക്ക് കയറുക പോലും ഇല്ല, തൂക്കുകയോ തുടയ്ക്കുകയോ ഒന്നും ചെയ്യില്ല, എന്റെ ഗതികേട് കൊണ്ട് ഞാനിങ്ങനെ ഇവിടെ അങ്ങ് കിടക്കുവാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അലീന പറയുന്നുണ്ട്, അതൊന്നും മുത്തശ്ശി ഇനി നോക്കണ്ട, ഞാനില്ലേ ഇനി മുത്തശ്ശിയെ നോക്കാനായിട്ട്, ഞാൻ തന്നെ ഇനി എല്ലാ കാര്യങ്ങളും ചെയ്തോളാം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അലീന പോയിട്ട് ആ റൂമെല്ലാം നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ല ഇതാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശീനെയും എന്ത് ചെയ്യുന്നുണ്ട്, മുത്തശ്ശിയുടെ അടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശി ഇനി പേടിക്കണ്ട, ഇനി എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനിനി കുറച്ച് നാളും കൂടെ ഇവിടെ ഉള്ളൂ, ശിവശങ്കരൻ അങ്ങ് ഗൾഫിലേക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ ഞാനങ്ങ് വൈജയന്തിയുടെ വീട്ടിലേക്ക് പോകും, എന്റെ മോളാ കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ അലീന ചോദിക്കുന്നുണ്ട്, അപ്പം ഞാനെന്ത് ചെയ്യും മുത്തശ്ശി? ഓ അതെന്ത് ചോദ്യമാ, നീയും എന്റെ കൂടെ വരും, ഞാൻ നിന്നെയും കൊണ്ടുപോകും അങ്ങോട്ടേക്കെന്ന് പറയാം കേട്ടോ. എന്റെ മോളൊരു പാവമാണ്, അവൾ എന്നെ നന്നായിട്ട് നോക്കിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അലീന ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് വരുമായിരിക്കുമോ മോളെന്ന് ചോദിക്കുമ്പം പിന്നെ നമ്മളെ കൊണ്ടുപോകാൻ അവൾ എന്തായാലും വരുമെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അത് അമ്മയാണ് അലീനയുടെ, അങ്ങോട്ടേക്കാണ് അലീന ഇനി പോകാൻ പോകുന്നത് എന്നൊക്കെ. അന്നേരം അലി അമ്മേനെ കാണാൻ പറ്റും, സംസാരിക്കാൻ പറ്റും എന്നൊക്കെയാണ് അലീന വിചാരിക്കുന്നത് കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ അവൾക്ക് നിന്നെ പരിചയപ്പെടുത്തി കൊടുക്കാം, നല്ല കുട്ടിയാണെന്ന് ഞാൻ പറയാം കേട്ടോ, അവൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഒത്തിരി സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം അമ്മേനെ അമ്മയ്ക്കറിയില്ല എന്നുണ്ടെങ്കിലും അമ്മേനെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് അലീനയുടെ മുഖത്തുള്ളത് കേട്ടോ.